ദുരന്തം ദുരന്തം. അമ്മാവൻ ഓൺ the floor. രാവുണ്ണിയുടെ വീടെത്തി. ഇനി ഇവിടെയാണ് ലാസ്റ്റ് കല്യാണം വിളിക്കാനുള്ള സ്ഥലം. മോനെ മോനെ, ഇതാ മോനെ, ഇവിടെ വാടാ. വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലേ കുട്ടിയെ? നിന്റെ ചേട്ടൻ എവിടെ? അച്ഛനും അമ്മയും ഒരു കല്യാണത്തിന് പോയി, ചേട്ടൻ മൂന്നാർ ട്രിപ്പ് പോയി. പിന്നെ മാമനിപ്പോ എന്തിനാ വന്നേ? എടാ മോനെ, അമ്മാവനാണെങ്കിലുണ്ടല്ലോ ഒരു കല്യാണം ലെറ്ററായിട്ടാണ് വന്നേക്കണേ. ഒരു കല്യാണം വിളിക്കാൻ വന്നത്. അതിന് അമ്മാവന്റെ മോന്റെ കല്യാണം ഒരു കഴിഞ്ഞ ആഴ്ച കണ്ടല്ലേ മാമ വന്ന് വിളിച്ചിട്ട്, കഴിഞ്ഞ ആഴ്ച കണ്ടല്ലേ കല്യാണം. പിന്നെ എങ്ങനെ? അത് വേറെ കുടുംബക്കാരുടെ കല്യാണമാണോ? മാമൻ ഡൈ ചെയ്തല്ലേ? കുറച്ച് കള്ള, 78 വയസ്സുണ്ട്, അതിന് ഇപ്പോഴും ഡൈ ചെയ്തോണ്ട് കിടക്കുകയല്ലേ? ഈ കുരിപ്പത് കണ്ടുപിടിച്ച്. എടാ, ഇത് അവരെ കല്യാണമൊന്നും അല്ല, ഇത് ഞാൻ എന്റെ കല്യാണം വിളിക്കാൻ വന്നതാണ്. അമ്മാവന്റെ കല്യാണം, അമ്മാവന്റെ കല്യാണം മറ്റേ ബസന്തി എന്ന് പറഞ്ഞ ആൻറ്റീനോട് ഒരു 10, 28, 30 വർഷം മുമ്പ് കഴിഞ്ഞില്ലേ? പിന്നെ പുതിയ കല്യാണം പറയുമ്പോൾ അമ്മാവൻ കല്യാണം കഴിക്കാൻ പോണ കൊച്ചിന്റെ ഉണ്ടല്ലേ, എത്ര വയസ്സാ? ഹേ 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 ഹേ. ആ കഴിക്കാൻ പോണ കൊച്ചൊരു കുഞ്ഞു കുട്ടിയല്ലേ മോനെ. അവൾക്ക് എത്ര വയസ്സാ? ഈ തിരുവോണത്തിന് ആ കൊച്ചിന് 25 വയസ്സാവാൻ പോണേ ഉള്ളൂ. തിരുവോണത്തിന് 25 വയസ്സാ? ശരി എന്നാ. മൊരട്ട് കിളവന് വരെ പെണ്ണ് സെറ്റായി. ഇവിടെ ഇപ്പോഴും 10-ാം ക്ലാസ്സൊക്കെ ഇരിക്കുന്ന പെണ്ണ് സെറ്റായിട്ടില്ല. പൊളിച്ച് മോനൂട്ട, ഇതങ്ങ് മേടിക്കുക, എന്നെ അനുഗ്രഹി. ഇയാളെന്തെന്നെ കാൽ കൊണ്ടിരിക്കും. നന്നായി വരും, നന്നായി വരും. 15 വയസ്സായ എന്റെ അടുത്താണ് ഒരു 75 വയസ്സുള്ള മുതുക്കളവൻ അനുഗ്രഹം ചോദിക്കുന്നത്. ഇയാളങ്ങോട്ട് എറിഞ്ഞങ്ങോട്ട് ഓട്ടിച്ചാലേ ഒരു ഐഡിയ ഉണ്ട്, സെറ്റാക്കി തരാം. മോനോട്ടെ, എന്തായാലും ചായയും കോഫിയൊന്നും വേണ്ട. പിന്നെ മോന്റെ എന്താ ഒരു സ്റ്റിക്ക് പറയും പോലെ അമ്മാവന്റെ യൂട്യൂബ് ചാനലുണ്ടേ, അമ്മാവൻസ് വ്ളോഗ്. കയറി സബ്സ്ക്രൈബ് അടിച്ച് ബെൽ ബട്ടൺ ഞങ്ങൾ ഞെക്കി പൊട്ടിക്ക്, അതിൽ കല്യാണത്തിന്റെ വ്ളോഗൊക്കെ വരും. മാമ, അവരൊക്കെ പോയോണ്ട് ഇപ്പൊ ബെൽ ബട്ടൺ പൊട്ടിക്കാൻ എന്റെ കയ്യിൽ ഫോണില്ല. പക്ഷെ എന്റെ കയ്യിൽ ഇതുണ്ട്, ഇത് വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കാല്ലേ?
അതെങ്ങനെ? അമ്മ.
മണിനാഥം പൊട്ടി മോനെ. അപ്പൊ ശരി, വീട്ടുകാരെടുത്തൊന്ന് അന്വേഷിച്ചെന്ന് പറഞ്ഞേ. മാമ, ഒരു സർപ്രൈസും കൂടെ ഉണ്ട്. നിങ്ങളവിടെ നില്ലേ, നിങ്ങളെ കൂടെ നിന്നോ. ഓ, ഞാൻ ഈ കല്യാണം വിളിക്കാൻ വരൂലേ.